നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ റോയൽ ട്രാവൻകൂർ കമ്പനി ഉടമ രാഹുൽ ചക്രപാണി കസ്റ്റഡിയിൽ. കണ്ണൂരിലെ ഹെഡ് ഓഫീസിൽ നിന്നാണ് രാഹുൽ ചക്രപാണിയെ കസ്റ്റഡിയിലെടുത്തത്. കാലാവധി കഴിഞ്ഞിട്ടും കമ്പനി കോടികൾ നൽകാനുണ്ടെന്ന് നിക്ഷേപകർ പറയുന്നു. പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് റോയൽ ട്രാവൻകൂർ കമ്പനിക്കെതിരെ നാളുകളായി നിക്ഷേപകർ പ്രതിഷേധത്തിലാണ്. കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് കേരളത്തിലുടനീളം ബ്രാഞ്ചുകളുണ്ട്. ഭൂരിഭാഗം ഓഫീസുകളും ഇപ്പോൾ പൂട്ടിയ അവസ്ഥയിലാണ്. കാലാവധി കഴിഞ്ഞിട്ടും ഒരു വർഷത്തിലേറെയായി നിക്ഷേപകർക്ക് പണം നൽകിയിരുന്നില്ല. പണം മടക്കി ചോദിച്ച് കമ്പനിയുടമകളെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും നടന്നില്ല. വെള്ളിയാഴ്ച കണ്ണൂരിലെ ഹെഡ് ഓഫീസിൽ കമ്പനി എം ഡി rahul chakrapani എത്തിയിട്ടുണ്ടെന്ന വിവരത്തെ തുടർന്ന് നൂറുകണക്കിന് നിക്ഷേപകർ ഹെഡ് ഓഫീസ് വളഞ്ഞു. പ്രതിഷേധം സംഘർഷാവസ്ഥയിലേക്കും നീങ്ങി. തുടർന്നാണ് പോലീസ് എത്തി രാഹുൽ ചക്രപാണിയെ കസ്റ്റഡിയിൽ എടുത്തത്. എസ് ഐ ബിനു മോഹന്റെ മധ്യസ്ഥതയിൽ രാഹുലും നിക്ഷേപകരും ചർച്ച നടത്തി. പരാതിയുള്ളവർ അതാത് പോലീസ് സ്റ്റേഷനിൽ കേസ് നൽകണമെന്ന് എസ് ഐ നിർദ്ദേശം നൽകി. രണ്ടു പരാതികളാണ് നിലവിൽ കണ്ണൂർ ടൗൺ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. News desk youtalk.